പല കേസുകളും കർണാടകയിൽ അവിടെ ഇവിടെ ഒക്കെ അവർ കൊടുത്തു നോക്കി. ഈ കേസുകളൊക്കെ തരണം ചെയ്തിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് മൊബൈലുകൾ ഓരോരോ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കേണ്ടി വന്നു. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കഴിയാത്തത്. എൻ്റെ ഇപ്പം കയ്യിലുള്ള മൊബൈൽ അത്ര വിലയുള്ള മൊബൈലല്ല. കാരണം എന്താ പറഞ്ഞാൽ വില കൂടിയ മൊബൈലുകൾ വാങ്ങിയിട്ട് കാര്യമില്ല, അത് സ്റ്റേഷനിൽ കൊടുക്കാനേ കഴിയുന്നുള്ളൂ. അപ്പോൾ ഏതായാലും ഈ പോരാട്ടം ഇതേമാതിരി തന്നെ തുടർന്നും കൊണ്ടിരിക്കും. ഇവിടെ അധികാരവും ശക്തിയും പവറും ഉള്ളവൻക്കാണ് എല്ലാ കാര്യങ്ങളും ഉള്ളത്. സാധാരണക്കാരന് എന്ത് കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാലും ഒരു വിലയും നിലയും ഇല്ല എന്നുള്ളത് ഞാൻ ഈ കുറച്ച് ദിവസം കൊണ്ട് മനസ്സിലാക്കി. ഒരു സംശയവുമില്ല, ഈ രാജ്യം അങ്ങനെയാണ്. ഇവരെല്ലാവരും ഇപ്പോൾ ഈ ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് സമരവും ഇതൊക്കെ ചെയ്യാൻ ഇവർക്ക് കഴിയും. യഥാർത്ഥ വിഷയത്തിൽ ഇന്നേ വരെ ഒരാളും ഇടപെട്ടിട്ട് ഒരു സഹായം ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ എന്താ പറയുക, എയറിൽ നിൽക്കുന്ന വിവാദങ്ങളിലെ ഓരൊക്കെ ഉണ്ടാവുള്ളൂ. ഗ്രൗണ്ട് റിയാലിറ്റിയിൽ ഇറങ്ങിയിട്ട് ഒരു പ്രശ്നം തീർക്കണതായിട്ട് കണ്ടിട്ടില്ല. ഇത് കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവരോടൊക്കെ, ഈ നേതാക്കന്മാരോടൊക്കെ പുച്ഛം തോന്നുകയാണ്. ഞാനിത് പറയാറുണ്ട്, അതുകൊണ്ട് ഇന്ന നേതാക്കന്മാർ ആ രീതിയിൽ തന്നെ കാണാറ്. ഞാൻ ഓരോ അതിനേക്കാൾ മോശം രീതിയിലാണ് ഞാനും കാണാറ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാതെ നിർവാഹമില്ല. ഇവരൊക്കെ ഈ വോട്ട് നേടി ഇവിടുത്തെ ഈ ഒരു എന്താ പറയുക, ഒരു ഒരു എന്താ പറയുക, ജനാധിപത്യ സംവിധാനത്തിന് തന്നെ കളങ്കായിട്ടുള്ള കുറേ നേതാക്കന്മാരുണ്ട്. ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിലേക്ക് തായോട്ട് ഇറങ്ങി വന്നിട്ട് ആ ജീവിതത്തിൻ്റെ അവരുടെ ആ സാധാരണക്കാരൻ്റെ പ്രയാസം തീർത്തു കൊടുക്കാൻ ഒരൊറ്റ നേതാവിന് പോലും താല്പര്യമില്ല. അവർക്കൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞമ്മക്കൊന്നും മനസ്സിലാവാത്ത പല പല കാര്യങ്ങളിലാണ് ഇവർ വിവാദം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ചാനൽ ചർച്ചകൾ നടത്തി പോവുക. ഇത് മനസ്സിലാക്കണം ഓരോ മനുഷ്യരും. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്താ പറയുക, പോറ്റി വളർത്തിയ എൻ്റെ മക്കൾ ഒരു പ്രായം എത്തുമ്പം കാണാതാവുകയോ മരണപ്പെടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ആരെടുത്ത് പോകണമെന്ന്, ആരെടുത്ത് നീതി മേടിച്ചെടുക്കണം എന്നുള്ളത് മനസ്സിലാവില്ല. അത്രമാത്രം എന്താ പറയുക, നികൃഷ്ടമായ ഒരു സമൂഹത്തിൻ്റെ ഇടയിലായി പോയി ജീവിച്ചത്. അറ്റ്ലീസ്റ്റ് ഞാൻ ജയിപ്പിച്ചിടുന്ന നേതാവിന് എനിക്ക് വേണ്ടി നീതി മേടിച്ച് കൊടുക്കാൻ കഴിയാത്ത ഒരു നേതാവിനെ ഞാൻ ചുമലിലേറ്റി നടക്കുന്ന ഒരു അവസ്ഥയാണ് ഉള്ളത്. ഇത് ഞാൻ എന്താ പറയുക, ഇങ്ങനെ എത്ര പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് ആർക്കും ഇതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ കിട്ടൂല. അതുകൊണ്ട് തൽക്കാലം ഇങ്ങനെയുള്ള ഉടായ്പ് നേതാക്കന്മാരെല്ലാവരും നമ്മൾ തോളിൽ കയറ്റി നടക്കുക എന്നല്ല, നമുക്ക് വേറെ വിധിയൊന്നുമില്ല. അപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മനുഷ്യരൊക്കെ കൊല ചെയ്യപ്പെട്ടിട്ട് നമ്മൾ നിരന്തരം ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ഞാൻ ഈ വിഷയം പറയാൻ കാരണം ഞാൻ ആ കാട്ടിൽ പോയി കണ്ട ഉത്തമ ബോധ്യം വെച്ചിട്ടാണ് ഞാൻ പല കാര്യങ്ങളും പ- സംസാരിക്കുന്നത്. ഞാനിവിടെ വന്ന് നിൽക്കുന്നത് എനിക്ക് ഈ നട്ടപ്പാതിരാക്ക് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കളകള പറയാൻ എനിക്ക് ഒരു താല്പര്യമില്ല. എനിക്ക് എൻ്റെതായ ഒരുപാട് പണികളുണ്ട്. എന്നിട്ടും എനിക്കത് എന്താ പറയുക, എൻ്റെ തലേന്ന് പോണില്ല ഈ വിഷയങ്ങൾ. ഇത്ര മാത്രം ആളുകൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ക്രൂരമായിട്ട് അവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സിനിമാ കഥ അല്ല ഞാൻ പറയണത്, ഒരു റിയാലിറ്റിയാണ് ഞാൻ പറയണത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഇത്ര ആളുകൾ അവിടെ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അസ്ഥികൾ അവിടെ ഉണ്ടെങ്കിൽ പ്ലാസ്റ്റിക് അസ്ഥികളല്ല, ഒറിജിനൽ മനുഷ്യന്മാരെ അസ്ഥിയാണ്. ഈ മനുഷ്യന്മാരെ പറ്റിയിട്ട് ഞാൻ സംസാരിക്കും. കാരണം.